Good morning teacher. ഇത്ര രാവിലെ എവിടെ പോയിട്ട് വരുന്നു?
ഞാൻ രാവിലെ ഒന്ന് വെറുതെ നടക്കാൻ പോയതാ. എനിക്ക് പ്രകൃതിയോട് വളരെ ഇഷ്ടമാ.
പ്രകൃതിക്ക് ആകർഷണ ശക്തിയുണ്ട്, എന്നാൽ ചില സമയങ്ങളിൽ മനുഷ്യനെ പ്രതിയാക്കി മാറ്റാനുള്ള ശക്തിയുമുണ്ട്.
മനസ്സിലായില്ല.
ടീച്ചർക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ശരി, മനസ്സിലാവുമ്പോൾ മനസ്സിലായിക്കോട്ടെ.
മാധവ, എനിക്ക് നല്ല കടുപ്പത്തിലൊരു ചായ വേണം. മധുരം കുറച്ച് മതി. വേഗം കൊണ്ടുവാ.
മേഡം ചായ.
എന്താ ടീച്ചർ, എന്തുട്ടായി?
ഒന്നുമില്ല.
പിന്നെന്താ നിലവിളി കേട്ടല്ലോ?
ഇവിടെ ആരും നിലവിളിച്ചില്ലല്ലോ.
അപ്പൊ ഞാനെന്തോ നിലവിളി കേട്ടത്? ടീച്ചർ, ഇവിടെ ആരെങ്കിലും വന്നിരുന്നോ?
ഇവിടെ അങ്ങനെ ആരും വന്നില്ലല്ലോ.
അപ്പോ ഈ ചായ?
ആ, അത് മാധവന്റെ പണിയാ. ഞാൻ കുളിച്ചു വരുമ്പോഴേ ചിന്തി കിടക്കുന്നുണ്ടായിരുന്നു. ഈയിടെയായിട്ട് മാധവന് ഒരു ശ്രദ്ധയില്ല. അവനിങ്ങ് വരട്ടെ.
ടീച്ചർ എന്താ ഇന്ന് പതിവില്ലാത്ത വേഷത്തിൽ?
അങ്ങനെ വല്ലപ്പോഴും കോളേജിൽ പഠിച്ച ദിവസങ്ങൾ ഓർത്തു പോകുമ്പോ ഇങ്ങനെയൊക്കെ ഡ്രസ് ചെയ്യാറുണ്ട്.
രാജേഷേ, എന്താ
ആകാശിനെയും ദീപേനെയും കാണുന്നില്ല.
ടീച്ചർ, ഇവർ രണ്ടുപേരും എവിടെ പോയിട്ടുണ്ടാവും?
ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാ ഇതിന് ഞാൻ എന്ത് മറുപടി പറയാനാ?
ശരി ടീച്ചർ, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം.
രാജേഷ്, ചിലപ്പോൾ നമ്മളോട് പറയാതെ വേറെ എവിടെങ്കിലും പോയി കാണുമോ?
അങ്ങനെ അവർ പറയാതെ പോവില്ല.
ശരി, എവിടെ പോവാനാ? വാ നോക്കാം.
സിന്ധു കുഞ്ഞെ, നിങ്ങളെല്ലാവരും കൂടെ എപ്പോഴാ പോകുന്നേ?
എന്തിനാ?
അല്ല, അതുവരെ ഒരു ലീവ് എടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാ.
അപ്പൊ ഞങ്ങൾക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി തരും?
ഞാനിവിടെ ഭക്ഷണം പാകം ചെയ്യാൻ നിന്നാലേ ചിലപ്പോഴെന്നെ ഭക്ഷണമാക്കി കളയും.
മാധവന് ഭക്ഷണം ആക്കുന്നോ? ആര്? എന്തിന്? മാധവൻ എന്താ ഈ പറയുന്നേ?
അല്ല, നിങ്ങളുടെ കൂടെ വന്നിട്ടില്ലേ?